ഹിറ്റ് പാട്ടിലെ തെറ്റായ സന്ദേശം നൽകുന്ന വരികൾ മാറ്റിപ്പാടി നർക്കോട്ടിക് സെൽ ഓഫീസർ.
അപ്പൊ അടുത്ത വരി ഞാൻ പാട്ട് ശ്രദ്ധിച്ചോളണം. ഓക്കെ, കയ്യടി വേണം, നിർത്തരുത്. കയ്യടിച്ച് എല്ലാവരും. നാടിൻ നന്മയുള്ള പൊന്മക്കളെ മുത്തായവരെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവരെ, സ്കൂളിൻ ചുറ്റുപാടിൽ ലഹരി സംഘം കൂടി വരുമ്പോ നീറും നാശത്തിലായി പെട്ടിടല്ലേ. മകനെ മാറിപ്പോ നീ ലഹരിക്കൂട്ടിൽ പെടാതെ നില്ല്, ഇരുട്ടിൻ മറവിൽ വാഴും മാഫിയക്ക് എതിരായി നില്ല്. ഞൊടിയിൽ പഠിക്കാനായി എന്നും വേണം കരുത്ത്, അതിനായി കരുതി നീങ്ങാം, ലഹരി വലയിൽ കുരുങ്ങിടാതെ നമ്മൾ മുന്നോട്ട്. ലഹരി തുലയട്ടെ, നാടിൻ നന്മരമായ യുവജനത വളരട്ടെ.
കളമശ്ശേരി പത്തടിപ്പാലം PWD rest ഹൗസിൽ നടന്ന കള്ളേപ്പാടത്ത് കുടുംബസംഗമത്തിൽ വെച്ച് അടുത്തിടെയിറങ്ങിയ മലയാള സിനിമയിൽ ഒരു പ്രശസ്തിയാർജിച്ച പാട്ടുണ്ടെന്നും കൊച്ചുകുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ അത് പാടി നടക്കുമ്പോൾ അതിലെ ചില വരികൾ തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നും ഇത് പലരും തിരിച്ചറിയുന്നില്ലെന്നും ആലുവ Narcotic Cell Assistant Sub Inspector Shihab VS പറഞ്ഞു. തുടർന്ന് അതിലെ തെറ്റായ സന്ദേശം നൽകുന്ന തരത്തിലുള്ള വരികൾ മാറ്റിപ്പാടുകയും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ്സിന് നേതൃത്വം നൽകുകയും പാട്ടും നർമ്മവും കൊണ്ട് മനോഹരമായ രീതിയിൽ ലഹരി ഉപയോഗം കൊണ്ടുണ്ടാക്കുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ചും ഇത് ഓരോ കുടുംബങ്ങളിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും സംസാരിക്കുകയും ചെയ്തു.
അല്ലെങ്കിൽ പ്രീ ഡിഗ്രി അല്ലെങ്കിൽ ഡിഗ്രിയുടെ സമയത്തൊക്കെ ഒരു പക്ഷെ ആരെങ്കിലുമൊക്കെ ബൈ ചാൻസിലെങ്കിലും ഇതിലൊക്കെ ചെന്ന് പെട്ടു പോയിട്ടുണ്ടാവാം കുറച്ച് നാളത്തേക്കെങ്കിലും. അപ്പൊ അങ്ങനെ പെട്ടുപോയാൽ പോലും, ഒരു 5-ഓ 6-ഓ മാസം ഏതൊക്കെയോ കൂട്ടുകെട്ട് ചെന്ന് പെട്ടു പോയാൽ പോലും ദൈവത്തിന്റെ ഒരു കരുണ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഒരു പരിധി വരെ തിരിച്ചു വരാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ആ ഒരു പഴയകാല ലഹരിയുടെ ആ ഒരു അവസ്ഥയല്ല ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം മനസ്സിലാക്കാം, ഈ ലഹരി ഏതായാലും സിഗരറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ അതുപോലെ ഏത് ലഹരിയാണെങ്കിലും എല്ലാം നമ്മുടെ ശരീരത്തിന് 100% ദോഷം തന്നെയാണ്. അതുകൊണ്ട് മക്കള്, ഹലോ, പിള്ളേരൊക്കെ വർത്താനത്തിലാണ്. മക്കളെ, ഇലുമിനാട്ടി പാടണ്ടേ? വേണോ? ഒന്ന് ശ്രദ്ധിക്കുക, പറഞ്ഞ കാര്യം ശ്രദ്ധിക്കട്ടാ. അപ്പൊ സിഗരറ്റ് വലിയാണെങ്കിൽ പോലും ചില പാരന്റ്സ് പറയാറുണ്ട്, ആ എന്റെ മകൻ ഇടയ്ക്ക് സിഗരറ്റ് വലിക്കാറുണ്ട്, വേറെ അങ്ങനെ വേറെ ഒന്നുമില്ല, കഞ്ചാവോ അങ്ങനെ ഒന്നുമില്ല എന്ന് പലരും സിമ്പിളായിട്ട് പറയാറുണ്ട്. അവൻ ഇടയ്ക്ക് സിഗരറ്റ് വലിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഇപ്പൊ സിഗരറ്റ് വലി മുതലുള്ള ഓരോ ലഹരി പദാർത്ഥങ്ങളും അതിന്റെ ഉപയോഗങ്ങളും നമ്മുടെ ശരീരത്തിന് നാശം തന്നെയാണ്. കാരണം വിദഗ്ധർ പറയുന്നത് ഒരു കുട്ടിയും ഒരു യുവാവും ഓടി വന്നുകൊണ്ട് ഒരല്പം LSD വേണം അല്ലെങ്കിൽ MDMA വേണമെന്ന് ആരും ചോദിക്കാറില്ല. അതായത് തുടക്കം ഈ സിഗരറ്റിലൂടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്, അതായത് ഗേറ്റ് വേ ടു ഡ്രഗ്സ് എന്നറിയപ്പെടുന്നത് ഈ സിഗരറ്റ് തന്നെയാണ്. അതുകൊണ്ട് ആരെങ്കിലും നമ്മുടെ കുട്ടികൾ സിഗരറ്റ് വലിക്കുന്നത് അറിഞ്ഞാൽ അവിടെ മുതൽ തന്നെ നമ്മൾ അതിന് നിയന്ത്രണം കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ സിഗരറ്റ് വലി ചെറിയ കാര്യമല്ല, അത് ഇതിലേക്ക് പോകുമെന്നുള്ള ഒരു സംശയമില്ല. അപ്പോൾ ബൈ ചാൻസിൽ നമ്മൾ കൂട്ടുകൂടി പഴയ കാലങ്ങളിലൊക്കെ ഇതിലേക്ക് പെട്ടുപോയാൽ പോലും ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരം കിട്ടിയേക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം. കാരണം അത് നമ്മൾ പതിയെ പതിയെയാണ് ആ പഴയകാല ലഹരികൾ നമ്മളെ പിടിമുറുക്കുന്നത്.
ശാന്തസുന്ദരമായി ഒഴുകുന്ന പെരിയാറിന്റെ തീരത്ത് ഏറെ പ്രശസ്തിയാർജിച്ച ഏലൂർ ജുമാ മസ്ജിദിന് സമീപം കള്ളേപ്പാടത്ത് വീട്ടിൽ മൺമറഞ്ഞു പോയ മരക്കാർ ഫാത്തിമ ദമ്പതികളുടെ മക്കളും പേരക്കുട്ടികളും ചെറുമക്കളുമടക്കം നാല് തലമുറകൾ ഒന്നിച്ച കുടുംബസംഗമം മുതിർന്ന കുടുംബാംഗങ്ങളായ സുലൈമാനും ഖദീജയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും വിഭവ സമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. തുടർന്ന് കുട്ടികളും മുതിർന്നവരുമടക്കമുള്ളവരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മറ്റു മേഖലകളിൽ പ്രശംസനീയമായ മാതൃക കാഴ്ചവെച്ചവരെയും മുതിർന്ന അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കുടുംബാംഗങ്ങൾ മുഴുവനായി ഒത്തുചേർന്ന വിശേഷങ്ങൾ പരസ്പരം പങ്കുവെക്കുകയും ചെയ്തു. കൂടാതെ കുടുംബാംഗങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. തുടർച്ചയായ മൂന്നാം വർഷമാണ് കള്ളേപ്പാടത്ത് കുടുംബസംഗമം സംഘടിപ്പിക്കുന്നത്. രാവിലെ ഇശാൽ തബറാക്കിന്റെ പ്രാർത്ഥനയോടെയാണ് കുടുംബസംഗമം ആരംഭിച്ചത്. അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷുക്കൂർ കരിപ്പായി, അഷ്റഫ്, റിയാസ്, അമീർ, ഷാജി എന്നിവർ സംസാരിച്ചു. News desk, Kalamassery.